വാ വാ ഇരിക്കേ. ഇപ്പൊ എല്ലാം എൻ്റെ അമ്മ കണ്ടുപിടിച്ചേനെ.
ഞാനിതെന്തേലും അറിയുന്നോ?
എന്തൊക്കെ പറഞ്ഞൊപ്പിക്കാൻ പെട്ട പാട് എനിക്കറിയാം.
ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും.
ഓ ദൈവമേ, അമ്മയായിട്ട് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ എന്റെ കാര്യം പോക്കായിരുന്നേനെ. അതെ, നിനക്കെങ്ങനെ അശ്വിനെ അറിയാം?
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട.
ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നാ?
ആ, സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തെ ചെറിയൊരു ഇഷ്ടം തോന്നി, പിന്നെ അത് വലുതായി. ആ,
അതെ, നിങ്ങൾ എങ്ങനെ നേരിട്ട് കണ്ടേ?
എന്നെ കാണാൻ വന്നു കൊട്ടാരക്കരയ്ക്ക്.
എവിടെ? കൊട്ടാരക്കര വരെ വന്നോ അവൻ?
ആ,
അതെ, റസിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ. എൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ മൂന്ന് ഇക്കാക്കമാരുണ്ട്.
മൂന്ന് ഇക്കക്കമാരുണ്ടോ?
ആ,
അവരൊക്കെ ഇതറിഞ്ഞാ വലിയ പ്രശ്നമാവൂലേ?
അയ്യോ, ഇക്കാക്ക അറിഞ്ഞാ എന്നെ കൊല്ലും.
അതെ, അശ്വിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയോ?
ആ, ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് വല്ല അറിയോ ഇത്?
ഇല്ല,
ബെസ്റ്റ്. നിങ്ങളുടെ പ്ലാൻ എന്താ?
ഏട്ടൻ പറഞ്ഞത് ഏട്ടൻ്റെ ഫ്രണ്ട് ഉണ്ട് വയനാട്, അപ്പൊ കുറച്ച് ദിവസം നമുക്ക് അങ്ങോട്ട് പോയി താമസിക്കാന്നാ പറഞ്ഞേ.
ആ ഉം, നന്നായി. അതെ, എങ്ങനെ ജീവിക്കൂന്ന് വല്ല വകുപ്പുണ്ടോ?
ആ,
അവനൊരു ജോലി പോലും ഇല്ല, അതറിയോ?
ഏട്ടൻ എന്നെ പൊന്നു പോലെ നോക്കിക്കോളാന്നാ പറഞ്ഞത്.
ആ ബെസ്റ്റ്,
ഏട്ടനെ വിശ്വാസ.
കൊള്ളാം. അതെ, ഈ പ്രേമിക്കുന്ന സമയത്തെ നമുക്ക് ഒളിച്ചോടാനൊക്കെ തോന്നും. ഉം ഒന്ന് ചിന്തിച്ച് നോക്ക്, കാര്യത്തോട് അടുക്കുമ്പോഴേ അതിന്റെ സീരിയസ്നെസ് എന്താണെന്ന് അറിയാൻ പറ്റുമോ? അതറിയോ?
അത് റിങ്കിക്ക് അറിയാത്തോണ്ടാ. റിങ്കിക്ക് സീരിയസ് ആയിട്ടൊരു അഫയർ വന്നാലേ മനസ്സിലാകത്തുള്ളൂ.
ആ ബെസ്റ്റ്. എനിക്ക് സീരിയസ് ആയിട്ട് ഒരു അഫയർ വന്നാൽ ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയും, അത് എൻ്റെ അച്ഛനമ്മമാർ നടത്തി തരികയും ചെയ്യും. എനിക്കിങ്ങനെയൊന്നും ഒളിച്ചോടാനൊന്നും പറ്റിയൊന്നുമില്ല.
എന്റെ വീട്ടുകാരങ്ങനെ അല്ലല്ലോ.
ഹലോ ചായ. എന്താണ് ഒളിച്ചോട്ടം കല്യാണം എന്നൊക്കെ പറഞ്ഞൊരു ഡിസ്കഷൻ? ഏ, ആരെങ്കിലും ഒളിച്ചോട്ടം പ്ലാൻ ഉണ്ടോ ഇവിടെ?
ഏ ഛേ, അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? ഛേ, എന്താ അങ്ങനെ ഒരു ടോക്ക്?
ഏ, അല്ല, എനിക്കങ്ങനെ കേട്ടതിൽ തോന്നി. ഇല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് തോന്നിയതായിരിക്കും. അല്ല, നിങ്ങൾ സംസാരിച്ചിരുന്നോ മോളെ? രാത്രി ചപ്പാത്തി മതിയോ കഴിക്കാൻ?
ആ, എന്തായാലും മതി.
ചോറ് നിർബന്ധം ഉണ്ടെങ്കിൽ പറയണേ.
ആ, അങ്ങനെയൊന്നുമില്ല.
ചപ്പാത്തി മതിയല്ലോ.
ആ, ചപ്പാത്തി മതി, ചപ്പാത്തിക്ക് ചപ്പാത്തി.
നിങ്ങൾ സംസാരിച്ചിരുന്നോ? ഓക്കെ.
ഈശ്വരാ, ഇപ്പൊ കേട്ടിരുന്നെങ്കി എല്ലാം തീർന്നേനെ.
ഞാനും പേടിച്ച്.
കൂടി കൂടി.
ഇല്ല, പിങ്കി മോള് പാറവിള പോയിരിക്കല്ലേ. അവള് രാമൻ നാളെ മറ്റന്നാളെ ഇങ്ങോട്ട് വരുമ്പോ അവൻ്റെ കൂടെ വരാന്ന് പറഞ്ഞു. മണിക്കൂട്ട ഇങ്ങോട്ട് വാന്നാ. ആ ശരി ശരി മണിക്കൂട്ട.
എന്ത് മണി?
ആ കൊച്ചിനെ കണ്ടിട്ടേ എന്തോ ഒരു പന്തികേട്.
ആ നിനക്ക് തോന്നിയാ? എനിക്കും തോന്നി.
ഏ
എന്താ അറിയുമോ, ഈ ഇന്റർവ്യൂവിന് വരുന്ന കൊച്ചു വലിയ രണ്ട് ബാഗ് നിറയെ സാധനമായിട്ട് പറഞ്ഞോ. ഏ എനിക്ക് തോന്നിയത്.
ആണല്ലോ അല്ലേ? ഇത് മാത്രമല്ല, ഞാൻ ചായം കൊണ്ട് മുകളിലോട്ട് പോയപ്പോ രണ്ടും കൂടെ കൊനുവെടുത്തോണ്ടിരിക്കുന്നു. കല്യാണം ഒളിച്ചോട്ടം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്റെ അനക്കം കേട്ടപ്പോ നിർത്തിക്കളഞ്ഞു.
മണി
ഉം
അല്ല മണി, അങ്ങനെയാണെങ്കിൽ റിങ്കി മോള് നമ്മുടെ അടുത്ത് പറയായിരിക്കും.
ഉം അവളെ അവളുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ചാവുന്ന ടൈപ്പാണ്. ഫ്രണ്ട്സിന്റെ കാര്യമൊന്നും നമ്മളോട് പറയൊന്നുമില്ല. എന്റെ പിങ്കി മോളെ വിലയെ എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
ശരിയാണ്, അവളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം
അവളുണ്ട് ഫുൾ ഇൻഫർമേഷൻ കിട്ടിയ നമുക്ക്.
സി ഐ ഡി പണിക്ക്. ശ്ശെ, ഇനിയിപ്പോ എന്താ ചെയ്യാനേ?
Let's wait and watch.
എന്തായാലും ഒരു കാര്യം ചെയ്യ്, നമുക്കിങ്ങനെ ഒരു സംശയമുള്ള കാര്യം അവരറിയണ്ട, അത് നന്നായിട്ട് വാച്ച് ചെയ്യണം.
അതെ,
ഇങ്ങനെ റിങ്കി ഏയ് പക്ഷെ എന്തോ ഒരു സംതിങ് റോങ്.
ഉറപ്പ്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.